എന്തിനാ വോട്ട് ചെയ്തിട്ട്? പാർട്ടിക്കാർ പാർട്ടിക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്കൊരു കാര്യമില്ലാത്തൊരു പാർട്ടിയാണ്. ഞങ്ങൾ മുട്ടൻ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ ഇതോട് വെറുത്തുപോയി, പാർട്ടി വെറുത്തുപോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങൾ വോട്ട് കൊടുക്കില്ല. ഇപ്പോൾ നമ്മ ഒരു ആധാർ കാർഡ് പുതുക്കാൻ ചെന്നപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം കൊടുക്കാൻ വേണ്ടി എന്തിനാ വോട്ട് ചെയ്തിട്ട്? പാർട്ടിക്കാർ പാർട്ടിക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്കൊരു കാര്യമില്ലാത്തൊരു പാർട്ടിയാണ്. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും. അതുകൊണ്ട് ഈ പ്രാവശ്യം എൻ്റെ വീട്ടിൽ നാല് വോട്ടുണ്ട്. എൻ്റെ വൈഫ്, ഭാര്യ, രണ്ട് പിള്ളേർ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങൾ വോട്ട് കൊടുക്കൂലെന്ന്. ഒറ്റ കാര്യത്തിൽ അത് തീരുമാനിച്ചേക്കണേ.
എല്ലായിടത്തെയും ഭരണം മോശമാണ്.
ഭരണമെല്ലാം മോശമാണ്. പിണറായി സർക്കാർ കുറച്ച് കാലത്തേക്ക് ഇപ്പോൾ റേഷൻ കൊടുത്തോണ്ടിരുന്ന വെച്ച് ഇപ്പോൾ റേഷൻ കിട്ടണില്ല. ഈ മോദി സർക്കാർ വെച്ച് ഗ്യാസ് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറയും. ആ ഗ്യാസിന് ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ പിന്നെ വോട്ട്? എന്താ വോട്ട്? ജനങ്ങൾക്ക് എന്താ ഉപ ഉപകാരമുള്ളത്? ഒരു ഉപകാരവുമില്ല. ഇപ്പം പത്ത് വർഷം പിണറായി സർക്കാർ ഭരിച്ച് ഭരിച്ച് എന്താ ജനങ്ങൾക്കുണ്ടായി? എനിക്ക് മറ്റേ ഭൂമി പാസ്സായതാണ്. എനിക്ക് വീടില്ലാണ്ട് ഞാൻ വാടക താമസിക്കുന്ന എട്ട് വർഷമായി എനിക്ക് വീടില്ലാത്തതാണ്. ആ വീട് പാസ്സായിട്ട് അത് ഒരു ക്യാൻസർ രോഗിയാന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുത്ത് അയാൾക്ക് ആ വീട് കിട്ടില്ല. പിന്നെ എന്തിനാ ഈ പാർട്ടിക്ക്? എന്തിനാ എന്ത് പാർട്ടിയാണ് ഉള്ളത് ഇവിടെ? ഏതാ പാർട്ടിയുള്ള? ജനങ്ങൾക്ക് ഉപകാരമുള്ള പാർട്ടിയുണ്ടെന്ന് സംബന്ധിച്ച് ഇപ്പം ഏറ്റവും കൂടുതൽ എന്താണ് ട്വൻറ്റി ട്വൻറ്റി അവർക്ക് വോട്ട് ചെയ്യുക ഉണ്ട്.
ഇവിടെ സ്ഥാനാർത്ഥിയുണ്ട്.
ഞാൻ വോട്ട് ചെയ്യാൻ എൻ്റെ നാല് വോട്ട് ചെയ്യാൻ വിധിയുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ ഈ ഇരുപത്തൊമ്പതാം തീയതി ഉണ്ടെങ്കിൽ അവർക്കേ ചെയ്യുള്ളൂ. അല്ലാണ്ട് communist party, Congress party, B J പിക്ക് ഞാൻ ചെയ്യൂല. എൻ്റെ വൈഫും പെണ്ണുമ്പിള്ളേരും എല്ലാവരും ഞാൻ വിലക്കേക്കണം ചേരുന്നു വോട്ട് എനിക്ക്. അതായത് ട്വൻറ്റി ട്വൻറ്റി അവർ ഞങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ കുടിവെള്ളമില്ലാത്ത അവരെല്ലാം സഹായിച്ചാണ്. അത് അതുകൊണ്ട് ചെയ്യണമെന്ന് അവർക്ക് ചെയ്യുള്ളൂ. വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിക്ക് ആർക്കും ചെയ്യൂല. എൻ്റെ വാപ്പ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എൻ്റെ ചേട്ടൻ കമ്മ്യൂണിസ്റ്റുകാരാണ്, യു ഈ സി I ടിയിൽ വർക്ക് ചെയ്യണത്. ഞങ്ങൾ മുട്ടൻ കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ ഇതോട് വെറുത്തുപോയി, പാർട്ടി വെറുത്തുപോയി. അപ്പോൾ ഏതെങ്കിലും സ്വന്തം നിന്ന് ജയിക്കട്ടെ, നമ്മ അത്ര വരുന്നുള്ളൂ.
അവരുടെ സ്വന്തക്കാർക്ക് മാത്രമേ ഉള്ളൂ എല്ലാം.
ആ ഇപ്പം പിണറായി വിജയൻ്റെ മറ്റേ മരുമോള് ഇത് ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത്? മറ്റേ ഇവൻ മരുമോൻ എന്തൊക്കെ ഉണ്ടാക്കി, റിയാസ് എന്തൊക്കെ ഉണ്ടാക്കി? നമുക്കെന്താ ഉള്ളത്? നമുക്കെന്താണ് ഈ കാണുന്ന ബോട്ടിൽ പണിയെടുക്കുക, വൈകിട്ട് എണ്ണൂറ് രൂപ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുക, അത്രേ ഉള്ളൂ നമുക്ക്. എൻ്റെ എൻ്റെ മരിക്ക് ഈ ഇരുപത്തൊമ്പതാം തീയതി സാധനമാണ് ആകാശ ദൈവം. അതുണ്ടെങ്കിൽ ട്വൻറ്റി ട്വൻറ്റിക്ക് ഞാൻ വോട്ട് ചെയ്യുള്ളൂ. ഞങ്ങൾ നാല് വോട്ട് അത്രയേ ഉള്ളൂ.